അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈജിപ്തിലെ അലക്സാണ്ട്രിയ എന്ന് പറഞ്ഞ നഗരത്തിലാണ് ഇപ്പോൾ ഉള്ളത്. കഴിഞ്ഞ ദിവസം നമ്മൾ സിവ ഒയാസിസിലാണ് ഉണ്ടായിരുന്നത്. അവിടുന്ന് ഇന്നലെ രാത്രി ബസ് കയറി, രാത്രി 9 മണിക്ക് ബസ് കയറി ഇവിടെ സുബഹി കടുത്ത് ഞാനിവിടെ അലക്സാണ്ട്രിയയിലെത്തി. ഇന്ന് നമ്മൾ അലക്സാണ്ട്രിയയിലെ കാഴ്ചകളാണ് കാണാൻ പോകുന്നത്. ബഹുമാനപ്പെട്ട മുർസി ഇമാമിനെയും ബൂസ്വീരി ഇമാമിനെയും യാക്കൂത്തുൽ അർഷി തങ്ങളെയും സിയാറത്ത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതിനുശേഷം ലുക്മാനുൽ ഹക്കീം റളിയല്ലാഹുവിനെയും ദാനിയൽ നബി അലൈഹി ഇസ്ലാമിനെയും നമ്മൾ ഇന്ന് സിയാറത്ത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പം ആ രണ്ട് മസാറുകളും കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പം അതുകൊണ്ടാണ് ഇങ്ങോട്ട് വന്നത്. ഇൻഷാ അള്ളാ ഇന്നൊരു ദിവസമാണ് ഇവിടെ പ്ലാൻ ചെയ്യുന്നത്. ഇന്ന് കഴിഞ്ഞില്ലെങ്കിൽ ഇപ്പം ഒരു ദിവസം കൂടി ഇവിടെ പ്ലാൻ ചെയ്യും, നോക്കട്ടെ. ഏതായാലും ഇൻഷാ അള്ളാ റൂമിൽ നിന്ന് ഇറങ്ങുകയാണ്. അപ്പം കാഴ്ചകൾ കാണാം ഇൻഷാ അള്ളാ. റൂമിൻ്റെ പുറത്തിറങ്ങുമ്പോൾ നേരെ കാണുന്നത് മെഡിറ്ററേനിയൻ കടലാണ്. ഈ കടൽ ഇതുണ്ട്. റൂം കഴിഞ്ഞ് നേരെ റോഡ് ക്രോസ് ചെയ്താൽ കടലിലേക്കാണ് പോകുന്നത്, മെഡിറ്ററേനിയൻ കടൽ. ഈ കടൽ വളരെ പ്രശസ്തമായ കടലാണ്. അപ്പുറത്തേക്ക് കയറണമല്ലോ, എങ്ങനെ കയറുക? ഓ, എവിടെയൊക്കെ ചവിട്ടാൻ സ്ഥലമാണ്. ഇതെല്ലാം ഹൈറ്റ് ഉണ്ട്, കാണുന്ന പോലെയല്ല. ഇതാ ഇവിടെ ഒരു ചവിട്ടാനുള്ള സ്ഥലമുണ്ട്, ഇതിലൂടെയാണ് കയറാം. ഓക്കെ, ഇവിടെ കല്ലുണ്ട്. സോ ഇത് കണ്ടോ, ഇത് മെഡിറ്ററേനിയൻ കടലാണ്. ഇസ്രായേൽ, ലെബനാന്, ജോർദാന്, അങ്ങനെ പല രാജ്യങ്ങളുമായി കണക്ഷനുള്ള കടലാണ് ഈ കാണുന്നത്. നീല കളറിലുള്ള വെള്ളം കണ്ടില്ലേ? അലക്സാണ്ട്രിയ കിടക്കുന്നത് ഇങ്ങനെയാണ് കണ്ടോ. ഈ ഭാഗത്താണ് അലക്സാണ്ട്രിയ. പിന്നെ ഇങ്ങനെ ഒരു കടലാണ്. പിന്നെ അതങ്ങനെ കടലങ്ങനെ പോവും കണ്ടോ. ഇവിടെ അങ്ങനെ അങ്ങനെ ഒരു ഇത് കണ്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ പോകണല്ലേ കടൽ. അപ്പോൾ ഞാൻ നിൽക്കുന്ന ഹോട്ടലിൽ ആ ബിൽഡിങ്ങിലാണ് ഉള്ളത്. ഇതിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് തന്നെയാണ് ഈ ഒരു കടലുള്ളത്. ഇനി നമുക്ക് ഈ ഭാഗത്തേക്ക് നടന്നാലാണ് ഇമാം ബൂസീർ റളിയല്ലാഹുവിൻ്റെ മസാറൊക്കെ ഉള്ളത്. ഏകദേശം ഒരു 1.5 കിലോമീറ്റർ നടക്കുകയാണെങ്കിൽ ഉണ്ടാവും. വേണമെങ്കിൽ ടാക്സി വിളിക്കുക, അല്ലെങ്കിൽ നടക്കും ചെയ്യാം. ഞാനങ്ങനെ ഒരു റൂം നോക്കി എടുത്തതാണ്, കാരണം രാത്രി ഒന്നുകൂടി ഒന്ന് പോകരുതിയിട്ട് ഒഴിഞ്ഞിരിക്കുമ്പോൾ. ഇവിടെ ഈ കല്ല് കിട്ടണുണ്ടോ, കോൺക്രീറ്റ് കട്ടകളാണ് ഈ ഒരു കടലിൻ്റെ തീരത്ത് ഇട്ടിട്ടുള്ളത്. ഇത് തിര വരുമ്പോൾ, വലിയ തിരക്ക് വരുമ്പോൾ വെള്ളം അതിൻ്റെ അടിയിലൂടെ പോകാനുള്ള ഗ്യാപ്പ് ഇട്ടിട്ടാണ് ഇത് ഇട്ടിട്ടുള്ളത്. വലിയ വലിയ കട്ടകൾ ഉണ്ടാക്കിയിട്ട് അങ്ങനെ ഇട്ടിരിക്കുക. ഇതുണ്ടോ, ഈ ടൗണ് ചുറ്റിക്കറങ്ങാനുള്ള ബസ്സുണ്ട് കേട്ടോ. ടൗണിൽ കൂടെ പോണ ബസ്സുണ്ട്. ഇതിന് എത്ര നേരത്തെ ടിക്കറ്റ് ബുക്ക് ചെയ്താൽ മതിയാവും. ഇവിടെ നല്ല റൂമിലെല്ലാം തണുപ്പായിരുന്നു, പക്ഷേ ഇവിടെ ഇറങ്ങിയപ്പോൾ നല്ല വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ തണുപ്പിൻ്റെ ഒരു ക്ഷീണം മാറി കിട്ടും. പിന്നെ ഇവിടെ ഇങ്ങനെ കൈറോലൊക്കെ ഉണ്ട്. ഈ ഒരു കിഴങ്ങ് പുഴുങ്ങി കൊടുക്കുന്ന സ്ഥലം ഇഷ്ടംപോലെ ഉണ്ട്. ഇത് കണ്ടോ, ചുവപ്പ് കിഴങ്ങ് പുഴുങ്ങി കൊടുക്കും. ഞാൻ അതുവരെ കഴിച്ചില്ല, പിന്നെ കഴിച്ചോക്കാം. ഞാൻ ബൂസ്വീരി ഇമാമിൻ്റെ അടുക്ക് പോകാനൊരു ടാക്സി ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് വെയിറ്റ് ചെയ്യാൻ വേണ്ടി കടലോരത്ത് ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്. രണ്ട് കുട്ടികൾ ബലൂണൊക്കെ കൊണ്ട് കളിച്ചിട്ടാണ്. അവിടെ ആളുകൾ ചൂണ്ടയിടുന്നതാണ് ഇഷ്ടംപോലെ, കുറേ ആളുകളുണ്ട്. കണ്ടോ, ചൂണ്ടയിടുന്നുണ്ട് അവിടെ. നല്ല നീല കളറുണ്ട് അതിൻ്റെ വെള്ളം, എന്ത് ഭംഗിയാണ് കാണാൻ. അലക്സാണ്ട്രിയ സിറ്റി ഇങ്ങനെ ഈ കടലുമായി ചുറ്റി കിടക്കുകയാണ് കണ്ടോ. നല്ല റൗണ്ടിലാണ് ഈ ഒരു കടൽ വരുന്നത്. പിന്നെ അങ്ങനെ അങ്ങോട്ടൊരു റൗണ്ടിലാണ് അങ്ങനെ പോണത് കണ്ടോ. നല്ല ഭംഗിയാണ് അതിൻ്റെ മാപ്പ് എടുത്ത് നോക്കിയാൽ. അവിടെ ഒരുപാട് കപ്പൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതുണ്ടോ, ഇങ്ങനെ ഒരു ഈ ബ്ലൂട്ടിക്കാണ് ഇപ്പോൾ നമ്മളുള്ളത്. അങ്ങനെ റൗണ്ടായി കിടക്കുകയാണ്.
അപ്പം ഞാനിവിടെ ബുസൂരി ഇമാമിൻ്റെ മുർസി ഇമാമിൻ്റെ ഒക്കെ മസാറിൻ്റെ അടുത്തെത്തി. ഇവിടെ ഇന്നത്തെ ഒരു സന്തോഷം എന്താ വെച്ചാൽ ഇന്ന് വെള്ളിയാഴ്ചയാണ്. അപ്പോൾ ഇവിടെ ജുമാക്ക് കൂടാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ റൂമിൽ നിന്ന് ഇറങ്ങാൻ നേരം വൈകി. അപ്പോൾ ഇവിടെ നിന്ന് ജുമാക്ക് കൂടും ചെയ്യാം, സിയാറത്തും നടക്കും ഇൻഷാ അല്ലാഹ്. ഇഷ്ടം പോലെ ആളുകൾ നിൽക്കുന്നുണ്ട്, പാവങ്ങൾ, ചെറിയ യുവതികളായ പെണ്ണുങ്ങളൊക്കെയാണ് ഭിക്ഷക്ക് നിൽക്കുന്നത്. അൽഹംദുലില്ലാ. ഇതാണ് മുർസി ഇമാമിൻ്റെ മസാറ് ഉള്ള പള്ളി. അവിടെ ഒരുപാട് മഹാന്മാരുണ്ട്. യാക്കൂത്തുൽ റഷീദിന്റെ അപ്പുറത്തുണ്ട്. ഇവിടെയാണ് ബൂസ്വീരി ഇമാമിൻ്റെ മസാറുള്ള പള്ളി ഇൻഷാ അല്ലാഹ്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ജുമാ നിസ്കരിക്കാം. അൽഹംദുലില്ലാ. അങ്ങനെ അതാ ജുമുഅ കഴിഞ്ഞ് ഇറങ്ങുകയാണ്. ഭയങ്കര തിരക്കാണ്, എത്രങ്ങാനും ആളുകളാണ് നിസ്കരിക്കാനെന്നോ. ഇവിടെ സ്ത്രീകളൊക്കെ നിസ്കരിക്കാനുണ്ട്. ഇവിടെ മുർസി ഇമാമിൻ്റെ മസാർ സിയാറത്ത് ചെയ്യാൻ വേണ്ടി പോകണം. പള്ളീൻ്റെ അവിടുന്ന് കുറച്ചങ്ങോട്ട് ഉള്ളിലേക്ക് ഇറങ്ങിയിട്ടൊരു സ്ഥലമുണ്ട്. ആ സ്ഥലത്തിലൂടെ അങ്ങനെ പോകുമ്പോഴാണ് മുർസി ഇമാമിൻ്റെ മസാറുള്ളത്, യാക്കൂത്തുൽ അർഷി റളിയല്ലാഹുവിൻ്റെ മസാറുള്ളത്. അവിടെ പോയി നോക്കട്ടെ. അസ്സലാമു അലൈക്കും. അവിടെ ദാ ടിഷ്യൂ പേപ്പർ ഒക്കെ വിൽക്കുന്ന ആളുകളുണ്ട്. ആണുങ്ങളിലേറെ പെണ്ണുങ്ങൾ നിസ്കരിക്കാനുള്ളത്. ഇതാണ് മുർസി ഇമാമിൻ്റെ മസാറാണിത്. മുസൂരി ഇമാമിൻ്റെ ഒക്കെ ഷെയ്ഖായ മുർസി ഇമാമിൻ്റെ മസാറാണ് ഈ കാണുന്നത്. അൽഹംദുലില്ലാ, അവിടെ പോയി സിയാറത്ത് ചെയ്യട്ടെ. ഇതാണ് മുർസി ഇമാമിൻ്റെ മസാറ്. മാഷാ അല്ലാഹ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മളന്നപ്പോൾ സിയാറത്ത് ചെയ്തതാണ്. വീണ്ടും നമുക്കിവിടെ ഒരു പ്രാവശ്യം കൂടി സിയാറത്ത് ചെയ്യാൻ കഴിഞ്ഞു. ഇവിടെ ജുമുഅ നിസ്കാരം കഴിഞ്ഞ് എല്ലാവരും ഇവിടെ വന്ന് ഏകദേശം ആളുകളൊക്കെ സിയാറത്ത് ചെയ്തിട്ടാണ് പോകുന്നത്. വലിയ മഹാനാണ്, വലിയ മഹാനാണ്. എൻ്റെ ചരിത്രം കഴിഞ്ഞ നമ്മൾ ഇവരുടെ ചരിത്രമൊക്കെ പറഞ്ഞാണ്. അതുകൊണ്ട് ഞാൻ കൂടുതൽ ചരിത്രമൊന്നും പറയണില്ല. മുർസി ഇമാമിൻ്റെ അള്ളാഹു അവിടുത്തെ പൊരുത്തം നൽകട്ടെ, എല്ലാ ഖൈറും ബറക്കത്തും നമുക്ക് പ്രദാനം ചെയ്യട്ടെ. അവിടുത്തെ തിരുനോട്ടം നമുക്ക് അള്ളാഹു പ്രദാനം ചെയ്യട്ടെ ഇൻഷാ അള്ളാഹ്. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരെല്ലാവരെയും ദുആയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അള്ളാഹു കബൂലാക്കട്ടെ, എല്ലാ മുറാദുകളും അള്ളാഹു ഹാസിലാക്കി തരട്ടെ. അൽഹംദുലില്ലാ. ഞാൻ ഒരുപാട് നേരമായി ഇവിടെ അങ്ങനെ ഇരിക്കാൻ തുടങ്ങിയിട്ട് എത്രയോ ആളുകൾ വന്ന് സിയാറത്ത് ചെയ്ത് പോകുന്നു. ഓരോരുത്തർ വരുന്ന കണ്ടാൽ അവരുടെ രൂപം ഭാവം കണ്ടാൽ ഒരു സിയാറത്തെയും തോന്നൂല. അങ്ങനത്തെ ആളുകളൊക്കെ വരുന്ന സിയാറത്ത് ചെയ്ത് കരഞ്ഞ് പിടിച്ച് പോകുന്നുണ്ട്. പിന്നെ ഇവിടെ ഒക്കെ ഉള്ളൊരു രൂപം എന്ന് പറഞ്ഞാൽ സിയാറത്ത് കഴിഞ്ഞാൽ രണ്ടറക്കാത്ത് സുന്നത്ത് നിസ്കാരം, അല്ലെങ്കിൽ സിയാറത്തിന് മുന്നേ രണ്ടറക്കാത്ത് സുന്നത്ത് നിസ്കാരം ഉണ്ടാവും. അതാണ് ഖബർ. ഖിബില ഇങ്ങോട്ടാണ്. അപ്പോൾ സിയാറത്ത് കഴിഞ്ഞ് ഇവിടെ നിന്നാണ്ട് അങ്ങനെ സുന്നത്ത് നിസ്കരിച്ച് പോകുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരാളിങ്ങനെ ഖുർആൻ ഓതുന്നുണ്ട്. എത്ര നേരമായിരുന്നോ. അൽഹംദുലില്ലാ, മാഷാ അല്ലാഹ്. അയാളുണ്ടല്ലോ ഖുർആൻ പെട്ടെന്ന് പെട്ടെന്ന് ഓതി തീർക്കുന്നുണ്ട്.
അള്ളാഹിൻ്റെ ഔലിയാക്കൾ പല രൂപത്തിലുണ്ടാവും. വേഷം നോക്കിയിട്ട് കാര്യമില്ല. ഒരു പാവമായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് ഇയാൾ. പക്ഷേ ഖുർആൻ്റെ പേജ് എത്ര പെട്ടെന്നാണ് മറിക്കുന്നത്, അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ ഓതുക മറിക്കുക ഓതുക മറിക്കുക. ചിലപ്പം ഒരു ദിവസമൊക്കെ ഒന്നിലേറെ ഹത്തം ഓതുന്നുണ്ടാവും. വല്ലാതെ കാണിക്കുന്ന ചിലപ്പം കുരുത്തക്കേട് കിട്ടും നല്ല മനുഷ്യന്മാരാണെങ്കിലേ.
സമ്പത്തിലും എല്ലാ കാര്യത്തിലും നീ ഖൈറും ബർക്കത്തും ഏറ്റി ഏറ്റി കൊടുക്കണേ അല്ലാ. അതുപോലെ ഞങ്ങളെ സഹായിച്ച മുഴുവൻ ആളുകളെയും നീ സഹായിക്കണേ അല്ലാ.
അപ്പം ഞാനിപ്പം പോകുന്നത് ബൂസ്വീരി ഇമാമിൻ്റെ മസാർ സിയാറത്ത് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിനെ ഇവിടെ ഇമാം മുർസിയുടെ മസാർ സിയാറത്ത് ചെയ്തുകൊണ്ടിരിക്കും. അൽഹംദുലില്ലാ, ഞാനിപ്പം ചെല്ലുന്നത് ഇമാം ബൂസ്വീരി റളിയല്ലാഹുവിൻ്റെ മസാറിൻ്റെ അടുത്തേക്കാണ്. അൽഹംദുലില്ലാ, മാഷാ അല്ലാഹ്, രണ്ടാമതും ഇവിടെ വരാനുള്ള തൗഫീഖ് ഉണ്ടായി. അല്ലാഹു കബൂലാക്കട്ടെ, സ്വീകരിക്കട്ടെ. ഇതാണ് ബൂസ്വീരി ഇമാമിൻ്റെ മസാർ ഇൻഷാ അല്ലാഹ്. അപ്പം അൽഹംദുലില്ലാ, ഞാനിപ്പം സിയാറത്ത് കഴിഞ്ഞ് ഇറങ്ങുകയാണ്. ബൂസ്വീരി ഇമാമിൻ്റെ അവിടെ സിയാറത്ത് കഴിഞ്ഞ് ഇറങ്ങി, യാക്കൂത്തുൽ അർഷി റളിയല്ലാഹുവിൻ്റെ സിയാറത്ത് കഴിഞ്ഞ് ഇറങ്ങി, മുർസി ഇമാമിൻ്റെ അവിടെ സിയാറത്ത് ചെയ്തു. അപ്പം ഞാനിവിടെ മുർസി ഇമാമിൻ്റെ അവിടെ അങ്ങനെ സിയാറത്ത് ചെയ്ത് നിൽക്കുമ്പോഴാണ് ഒരു മലയാളത്തിൽ യാസീൻ ഓതുന്ന ഒരു ശൈലി ഉണ്ടാവുമല്ലോ. ഇവിടുത്തെ യാസീന് കേരളക്കാരെ യാസീനോത്ത് വ്യത്യാസം ഉണ്ടാവുമല്ലോ. അങ്ങനെ ഒരു യാസീനെ കേൾക്കുന്നത്. അപ്പം സൈഡിലുണ്ട് ഊരക ഉസ്താദ് യാസീൻ ഓതി നിൽക്കുന്നത്. അപ്പം എൻ്റെ ഒപ്പമൊക്കെ വന്ന ടീമാണത്. അപ്പോൾ എനിക്ക് അവരെ ഇവിടെ വെച്ച് കാണാൻ പറ്റി, മുർസി ഇമാമിൻ്റെ അടുത്ത് വെച്ചിട്ട്. ഇവിടെ ജുമാക്ക് അവരുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഓല് ബൂസ്വീരി ഇമാമിൻ്റെ അടുത്ത് പോയി കഴിഞ്ഞിട്ടാണ് മുർസി ഇമാമിൻ്റെ അടുത്ത് വന്നത്. ഞാൻ നേരെ മുർസി ഇമാമിൻ്റെ അടുത്തൊക്കെ പോയത്. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ യാക്കൂത്തുൽ അർഷി റളിയല്ലാഹുവിൻ്റെ അടുത്ത് പോയി, അവിടെ ഒരുമിച്ച് സിയാറത്ത് ചെയ്തു. പിന്നെ അവർ പിന്നെ ഇനി അങ്ങനെ ഇവിടെ മറ്റ് സിയാറത്തുകളിലേക്ക് പോവാണ്. ഇനി എനിക്കിനി പോകാനുള്ളത് ലുക്മാൻ ഹക്കീം റളിയല്ലാഹുവിൻ്റെ അടുത്തേക്കും ദാനിയൽ നബീൻ്റെ അടുത്തേക്കുമാണ്. അത് ഓൾറെഡി ഓല് പോയതാണ്. അപ്പം ഇവിടുന്ന് ഒരുമിച്ച് കൂടാൻ പറ്റി. പിന്നെ സലാം പറഞ്ഞ് അവർ വേറെ റൂട്ടിൽ പോയി. ഞാനിനി ഭക്ഷണം കഴിച്ച് ഇവിടുന്ന് എനിക്ക് പോകാനുള്ളത് ലുക്മാൻ ഹക്കീം തങ്ങളുടെ അടുത്തേക്കും ദാനിയൽ നബീൻ്റെ അടുത്തേക്കുമാണ് ഇൻഷാ അള്ളാ. അപ്പോൾ ആ ഒരു കാഴ്ചകൾ കാണാം. ഇവിടെ മെഡിറ്ററേനിയൻ കടലിൻ്റെ അടുത്ത് ഇഷ്ടംപോലെ ആളുകളാണ് കേട്ടോ. മൊത്തം തിരക്കാണ് ഇന്ന്. ഇഷ്ടം പോലെ ടൂറിസ്റ്റ് ഉണ്ട്. കാരണം ഇപ്പം അറ്റ്മോസ്ഫിയർ നല്ല അറ്റ്മോസ്ഫിയറാണ്. തണുപ്പ് രാത്രി മാത്രം തണുപ്പും പകൽ വെയിലായിട്ട് ചൂട് കുറവുള്ള സമയമാണ്. ഇഷ്ടം പോലെ ഈജിപ്തുകാർ തന്നെ ഉണ്ട് ഇഷ്ടം പോലെ പലയിടത്തു നിന്ന് വന്നിട്ടുള്ളത്. ഇപ്പം ഞാനിവിടുത്തെ ദേശീയ ഭക്ഷണമായ കുഷൈരി കഴിക്കാൻ വേണ്ടി വന്നതാണ്. ഇതാണ്ടോ, ഇതാണ് കുഷൈരി. ഇതാണ് കുഷൈരിൻ്റെ കട. ഇവിടുത്തെ ഒരു തനത് ഭക്ഷണമാണ്. അപ്പോൾ അത് കഴിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പം ഇൻഷാ അള്ളാ അത് കഴിച്ചിട്ട് ഞാൻ അടുത്ത സ്ഥലത്തേക്ക് പോകും. വലിയൊരു കടയാണ് കണ്ടോ. ഇതാണ് ഈ കുഷേരി ആണ് കേട്ടോ. ഈജിപ്തുകാരുടെ പ്രധാന ഭക്ഷണമാണ് കുഷേരി. ഇതിങ്ങനെ ഒരു സോസ്, ഇതൊരു സോസാണ്. ഇത് മക്രോണി പോലുള്ളൊരു സാധനമാണ്. ഇതിന് എന്തോ ഒരു വറുത്തെടുത്ത സാധനമാണ്. ഇതിങ്ങനെ തരും. ഇതിങ്ങനെ കുഴച്ചിട്ട് ആകെ മിക്സ് ആക്കണം. ആകെ മിക്സ് ആക്കിയിട്ടാണ് ഇത് കഴിക്കുക. ഇത് മക്രോണിക്ക് ഒരു പുളിച്ച സോസ് ഇട്ടാണ്ടുള്ള ഒരു ചൊയ ഉണ്ടാവുക. ഇത് കുഷേരി സൊഹീറാണ്. ഒരു മിനിമം ലെവലാണിത്. ഇതിലേറെ ഒരാൾ കഴിക്കും.
ആ കുഷേരി ആയിക്കോട്ടെ, ഇവിടെ ആകെ പാട്ടായതുകൊണ്ട് കേൾക്കുന്നില്ല, ഭയങ്കര മ്യൂസിക് കിട്ടണം പുറത്ത്. ഇവിടെ ബീച്ചിൻ്റെ സൈഡല്ലേ. ഇത് ഈ കുഷേരിക്കുള്ളൊരു സോസാണ്, സോസേജ് രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ ഭക്ഷണം കഴിച്ചു, കുഷേരി കഴിച്ചു, മറ്റേ സാധനം കഴിച്ചു, വേറൊരു സാധനം കൂടി കഴിച്ചിട്ടാണ്, രണ്ടും കഴിച്ച് ഇനിയിപ്പം ദാനിയൽ നബീൻ്റെ അടുത്ത് സിയാറത്ത് ചെയ്യാൻ വേണ്ടി അങ്ങനെ ഒരു ടാക്സി ബുക്ക് ചെയ്ത് വെയിറ്റ് ചെയ്യാണ്. ഒരു ബൈക്ക് ടാക്സി നോക്കട്ടെ, ഇതാ കൊടുത്തിട്ടുണ്ട്, അക്സെപ്റ്റ് ചെയ്തിട്ടില്ല. അപ്പം അതിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഇവിടെ സ്ട്രീറ്റ് എന്തോ ഒരു തിരക്കാണെന്ന്, ഞാനിങ്ങോട്ട് കുറച്ച് ഇങ്ങോട്ട് വന്നതാണ്. അവിടെയൊക്കെ ഭയങ്കര തിരക്കാണ്. ഓഹോ, ഭയങ്കര തിരക്ക്. ടാക്സി ബുക്ക് ചെയ്തിട്ടുണ്ട്. ഞാനിവിടെ കടൽ സൈഡിലേക്ക് വീണ്ടും വന്നു. ഈ കടൽ കണ്ടാൽ നമുക്ക് ഇവിടുന്ന് പോകാൻ തോന്നില്ല, അത്രയും മനോഹരമായ കടലാണ്. കുറഞ്ഞ ഒരു തിരയുള്ളൂ. അവിടെയൊക്കെ ആളുകൾ ചൂണ്ടലിടുന്ന, അവിടെ അങ്ങനെ ഇരിക്കാൻ കണ്ടോ, നല്ലൊരു സ്ഥലമുണ്ട് ഇരിക്കാൻ. ചെയറൊക്കെ ഇട്ടിട്ട് ഒരു ചായ കിട്ടിയാൽ നല്ല രസമായിരിക്കും. ഇത് കണ്ടോ, വേസ്റ്റ് കുറച്ചൊക്കെ അവിടെ ഇവിടെയും വേസ്റ്റൊക്കെ ഉണ്ട്, എന്നാലും സൂപ്പറാണ്. അവിടെ ഫാമിലി ആയിട്ട് ഇരിക്കുന്നവരുണ്ട് കണ്ടോ, ഫാമിലി ആയിട്ട് വന്ന് ചൂണ്ടയിടുന്നവരുണ്ട്. ഇവിടെ അങ്ങനെ ഇരിക്കാൻ പറ്റും. ഇവിടെ ഇരിക്കണമെങ്കിൽ ഏതെങ്കിലും ചായ എന്തെങ്കിലുമൊക്കെ വാങ്ങേണ്ടി വരും ചിലപ്പോൾ കടയിൽ. ചിലപ്പോൾ ആരെയും ഏതെങ്കിലും കടക്കാർ കൊടുത്തിട്ടേക്കാറും. നമ്മളവിടെ ഇരിക്കുമ്പോഴേ ആൾ വരുന്നാണ്ട് മെനുവോട് തരും. അവിടെ അങ്ങനെ ആരും കാണുന്നൊന്നുമില്ല, എന്താ അറിയില്ല. എന്ത് മനോഹരമാണെന്നോ ഈ ഒരു കടൽ തീരത്ത് ഇങ്ങനെ നിൽക്കാൻ. അൽഹംദുലില്ലാ. മെഡിറ്ററേനിയൻ കടലാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പല രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന കടലാണ്. ഈജിപ്ത്, ഫലസ്തീന്, ഇസ്രായേൽ, സിറിയ, ലെബനാൻ, അതിൻ്റെ ഒരു അറ്റാണ് ഇവിടെ. ഇവിടുത്തെ വെള്ളം അവിടെ ടച്ച് ചെയ്യും, മറിഞ്ഞ് മറിഞ്ഞ്. ശരിക്കും നമുക്ക് ഇവിടുന്ന് ഒരു 1.5 കിലോമീറ്റർ ഉള്ളൂ നടക്കാൻ. എല്ലായിടത്തും നടന്നാൽ ക്ഷീണിക്കും കരുതിയിട്ട് ടാക്സി വിളിക്കുന്നത്. ടാക്സിക്ക് തന്നെ ഇവിടെ ഓല് കാണിക്കുന്നത് ബൈക്ക് ടാക്സിക്കൊക്കെ 12 കാണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും വരൂല, അതാണ് ഇങ്ങനെ വെയിറ്റിങ്. ഒരാളെടുത്ത് അയാൾ ക്യാൻസലാക്കിയത് വേറെ ആളാണ് ഇപ്പോൾ എടുത്തത്. അയാൾ എത്താനായിട്ടുണ്ട്, അയാൾക്ക് എന്തെങ്കിലും അധികം കൊടുക്കുക. പിന്നെ അവിടെ കുതിരവണ്ടിൻ്റെ റൈഡ് ഉണ്ട് കേട്ടോ, കണ്ടോ, വേറെ കുതിരവണ്ടി ഇതാ വരുന്നത്. ടാക്സിക്കാരൻ ഇതാ എത്തിയിട്ടുണ്ട്. അസ്സലാമു അലൈക്കും. നബി ദാനിയൽ. അപ്പോൾ നമ്മൾ കണ്ടതാണ് ലുക്മാൻ ഹക്കീം റളിയല്ലാഹുവിൻ്റെയും ദാനിയൽ നബി അലൈഹി സ്വലാമിൻ്റെയും മസാർ. ലുക്മാൻ നബി അലൈഹി സ്വലാമിൻ്റെ ചരിത്രം നമുക്കൊക്കെ അറിയാം, ഞാൻ കൂടുതൽ വിശദീകരിക്കുന്നില്ല. ലുക്മാൻ അലൈഹി സ്വലാം അവരുടെ മകന് കൊടുത്ത ഉപദേശം, മറ്റൊരുപാട് കാര്യങ്ങളിലൂടെ അദ്ദേഹം പ്രശസ്തമാണ്. പിന്നെ ദാനിയൽ നബിയുടെ മസാർ ഉസ്ബെക്കിസ്ഥാനിലും നമ്മൾ സിയാറത്ത് ചെയ്തിട്ടുണ്ട്. പിന്നെ അത് ഒരുപാട് നബിമാരുടെ 2 ഖബറുകളുണ്ട്. അതിൽ അങ്ങനെ വരാൻ കാരണം ഒരുപക്ഷെ 1 ലക്ഷത്തിലേറെ നബിമാർ ഈ ലോകത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ടല്ലോ, ഖുർആൻ തന്നെ പറഞ്ഞതാണല്ലോ. അപ്പം ഒരേ പേരുള്ള 2 നബിമാരുണ്ടാവാൻ സാധ്യതയുണ്ട്. നമ്മളിപ്പം അയ്യൂബ് നബിയെക്കുറിച്ച് പഠിച്ചു, മൂസാ നബി അലൈഹി ഇസ്ലാമിനെ കുറിച്ചൊക്കെ ഖുർആനിൽ നമുക്ക് പറഞ്ഞു തന്നുകൊണ്ട് ആ നബിമാരുടെ ചരിത്രം നമുക്കറിയാം. എന്നാൽ ഖുർആനിൽ ഖസസുകളില്ലാത്ത, ചരിത്രങ്ങളില്ലാത്ത ഒരുപാട് നബിമാരുണ്ട്. അവരുടെ പേരൊരു പക്ഷേ അയ്യൂബ് എന്നോ മൂസാന്നോ അല്ലെങ്കിൽ ദാനിയൽ എന്നോ അങ്ങനെയൊക്കെ ആയിരിക്കാം. അപ്പോൾ ഓരോ നാട്ടിലേക്ക് വന്ന നബിമാരുടെ ഖബർ ഇപ്പോഴും പരിപാലിച്ചു വരുന്നത് കൊണ്ട് ഖുർആനിൽ പറയപ്പെടാത്ത, ഖസസ് വിവരിക്കാത്ത നബിമാരുടെ മക്ബറകൾ പലയിടത്തും ഉണ്ടാവും. ഒന്നങ്ങനെ ആവാം, അല്ലെങ്കിൽ ഇത് നബി അല്ലെങ്കിലും വലിയ മഹാനായിരിക്കും. ആ നാട്ടുകാരുടെ പ്രാധാന്യം കൽപ്പിച്ച് അവർ അലൈഹിസ്സലാം എന്നൊക്കെ പറഞ്ഞ് പിന്നെ ഒരു കാലപ്പഴക്കത്തിൻ്റെ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാവുമായിരിക്കാം. എന്തായാലും മഹാന്മാരാണ് ഇവിടൊക്കെ അന്ത്യവിശ്രമം കൊള്ളുന്നത് എന്ന് യാതൊരു സംശയവുമില്ല. അല്ലെങ്കിൽ ഇവിടെ എത്ര ആളുകൾ സിയാറത്തിന് വരില്ല. കാരണം ഇവിടെ വരുന്നവർക്കൊക്കെ അതിൻ്റെ അസറുണ്ടായിട്ടാണ് ഇവിടെ വീണ്ടും വീണ്ടും ആളുകൾ, ഈ നാട്ടുകാരെന്നെ ഇഷ്ടംപോലെ വരുന്നത്. ഞാൻ നേരത്തെ സംസാരിച്ച ആൾ മിസ്സിരിയാണ്, ഈ നാട്ടുകാരെന്നെ അങ്ങനെ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഓരോ മഹാന്മാരാണ് ഓരോരുത്തർ ഓരോ നാട്ടിലുള്ളത് അന്ത്യവിശ്രമം കൊള്ളുന്നത്. അപ്പം ഒരു നബിയുടെ പേരിൽ തന്നെ അയ്യൂബ് നബീൻ്റെ ഖബർ രണ്ടെണ്ണം ഉണ്ടല്ലോ എന്ന് കരുതി സംശയിക്കേണ്ട ആവശ്യമില്ല. അയ്യൂബ് എന്ന പേരിൽ ഒരുപാട് നബിമാരുണ്ടാവാനും സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നബി അല്ലെങ്കിലും അയ്യൂബ് എന്ന പേരിൽ ഏതെങ്കിലും മഹാനായിരിക്കും, ആ നാട്ടുകാരങ്ങനെ പരിപാലിച്ചു പോകുന്നതായിരിക്കും. അപ്പം അങ്ങനെയൊക്കെ ഉണ്ട്. ഇപ്പോൾ ചില ആളുകൾ നമ്മളെ നാട്ടിൽ കണ്ട് പിന്നെ ഉസ്താദുമാരെ ഒരു അവാമുന്നാസ് ചിലപ്പം തങ്ങളെന്നൊക്കെ പറയും. നല്ല ചികിത്സയൊക്കെ ഉള്ള മൂല്യന്മാർ തന്നെ ആയിരിക്കും, പക്ഷേ തങ്ങളാവില്ല, പക്ഷേ തങ്ങളെന്നോട് പറയും. അത് തങ്ങളെ വരിയിലുണ്ടാവും. ശരി, ആൾ തങ്ങളാവില്ല, ചികിത്സ ഒക്കെ ഉണ്ടാവും. ചികിത്സ ഉണ്ടെങ്കിൽ തന്നെ തങ്ങളാക്കും. അങ്ങനെ വലിയ കറാമത്തിൻ്റെ ഉടമയൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ നാട്ടുകാർ അങ്ങനെയൊക്കെ ഓർമ്മപ്പെടുത്തുന്ന സംഗതിയായിരിക്കും ഇൻഷാ അല്ലാഹ്. ഇതാണ് ദാനിയാൽ നബി അലൈഹി സ്വലാമിൻ്റെ മസാറിൻ്റെ പുറം ഭാഗം കേട്ടോ. ഇവിടെ എന്താണെന്നറിയില്ല, ഇപ്പോൾ നമ്മൾ സിയാറത്തൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ പോവാണ്. ഇത് എന്ത് മനോഹരമായിട്ടാണ് ഇത് മെയിൻറ്റെയിൻ ചെയ്യണമെന്നോ. ഇത് കുറച്ച് പഴക്കമുള്ള സ്ഥലമായിരുന്നു, ഇപ്പോൾ റെഡിയാക്കിയതാണ്. ഈ മസാറ് മാത്രമല്ല, ഈ സ്ട്രീറ്റ് മൊത്തം വേറെ ഏതോ രാജ്യത്ത് ചെല്ലുന്ന പോലെ ഉണ്ട്. ഇത്രയും മനോഹരമായ സ്ഥലമാക്കിയിട്ടുണ്ട്. ഫുള്ള് ബിസിനസ്സാണ്, കച്ചവടങ്ങളും കാര്യങ്ങളും സ്ട്രീറ്റുകളാണ്, അതിൻ്റേതായ സംഗതികൾ ഉണ്ടാകുമല്ലോ. ഇതിന് മുന്നേ ഞാൻ ഒരൊട്ടം വന്ന് മടങ്ങിപ്പോയതാണ്. അന്ന് ഇതിൻ്റെ ഇതേപോലെയുള്ള ഗല്ലിൻ്റെ അപ്പുറത്തെ ഒരു ഗല്ലിയിൽ വന്നാണ്ട് ലൊക്കേഷൻ അവിടെ കുടുങ്ങിയിട്ട് പിന്നെ കാണാതെ തിരിച്ചു പോയതാണ്. അപ്പോൾ രണ്ടാമത് വന്ന് അത് കണ്ടെത്തി സിയാറത്ത് ചെയ്തു. അൽഹംദുലില്ലാ. നമ്മളെ സ്ട്രീറ്റിലൂടെ പോവാണ്. ഇവിടെ നിന്നൊരു കരിമ്പ് ജ്യൂസ് കുടിക്കാം. കരിമ്പ് ജ്യൂസിന് എത്രയാണ് നോക്കാം നമുക്ക് ഇവിടെ. ഇതാണ് ഇവിടെ കരിമ്പ് ജ്യൂസ്. 10 രൂപ, 5 രൂപ ഒക്കെ ഉണ്ട്. 5 ജുനൈഹ, 10 ജുനൈഹൊക്കെയാണ് കരിമ്പ് ജ്യൂസ്. ഈ കരിമ്പ് ജ്യൂസിന്, ഈ ഒരു ഗ്ലാസ് ജ്യൂസിന് 10 ജുനൈഹയാണ്. ഇതൊരു 18 17 രൂപ. സോ ഞാൻ സിയാറത്തൊക്കെ കഴിഞ്ഞ് റൂമിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ഭാഗത്ത് കടലാണ്. വൈകുന്നേരമായിട്ടോ, 4:28 ഒരു 5:10 ആകുമ്പോഴേക്ക് ബാങ്ക് കൊടുക്കും. ആ കടലിൻ്റെ ഭാഗത്തുകൂടെ നടന്നാൽ ഭയങ്കര തിരക്കാണ്. വേണമെങ്കിലൊന്ന് പോയോക്കാം. അവിടെ ഹോട്ടലിലൊക്കെ സൈഡിൽ കസാലട്ടിരുന്ന് ചായ കുടിക്കുന്ന ആളുകളൊക്കെ കാണാൻ പറ്റും. ഇതോരോ സ്ട്രീറ്റാണ്, പല രൂപത്തിലാണ് ബിസിനസ് നടക്കുന്നത്. അസ്സലാമു അലൈക്കും. ആ കാണുന്നത് കടലാണ് കേട്ടോ. ഇതേ കടൽ. ഞാനിപ്പോൾ എൻ്റെ റൂമിൻ്റെ അടുത്തെത്താനായി. കടലിൽ ഒന്നുകൂടി പോയോക്കല്ലേ. എത്ര ആളുകളാണ് ഇവിടെ ഒരുമിച്ച് കൂടി നോക്കുന്നത് കണ്ടോ.
ഇഷ്ടം പോലെ ബീച്ചിലെ ആളുകളാണ് ഈ ഒരുമിച്ച് കൂട്ടിയിരിക്കുന്നത്. ഫുൾ തിരക്കാ. സമയം ഇപ്പോൾ എത്രയാണോ? രാത്രി 2:30. മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് ജസ്റ്റ് ഒന്ന് കടന്നതാണ്. അതിങ്ങനെ ആവുമെന്ന് കരുതിയില്ല. ഒരു ഐഡിയ ഇല്ലാതെ അങ്ങോട്ട് ഉറങ്ങിപ്പോയി. ഞാൻ എന്തായാലും പ്ലാൻ വെച്ചാൽ നിസ്കാരം കഴിഞ്ഞ് ജസ്റ്റ് ഒന്ന് ക്ഷീണം മാറ്റാൻ വേണ്ടി കിടക്കുക. പിന്നെ അതിന് ശേഷം ഒരു 8-9 മണി ആകുമ്പോൾ ബീച്ച് സൈഡിലൊന്ന് ഇറങ്ങി ഭക്ഷണമൊക്കെ കഴിക്കാമെന്നാണ് കരുതിയത്. ഇപ്പം 2:30 ആയി. ഏതായാലും ഇറങ്ങണം എന്ന് കരുതിയല്ലേ കരുതിയാണ് ബീച്ചിലേക്കൊന്ന് ഇറങ്ങിയതാ. ഒന്ന് പോയി നോക്കാം. എന്താ ഇന്നലെ തിരക്കോടുകൂടി കണ്ട ബീച്ച് കാലിയായി കിടക്കുന്നത്. കാലിയല്ല, അവിടെയൊക്കെ ഏതൊക്കെ ആൾക്കാർ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഈ തണുപ്പത്തും ഇവിടെ ഒന്ന് എൻജോയ് ചെയ്യുന്നുണ്ട്. ഒന്നാമത് ഞാൻ നിൽക്കുന്ന ബിൽഡിംഗ് ആണ് ഇത് കണ്ടോ. ഈ ബിൽഡിങ്ങിലാണ് എൻ്റെ റൂമുള്ളത്. അതുപോലെ ആ ബിൽഡിങ്, ഇതിലൊക്കെ റൂമുകളുണ്ട്. അപ്പോൾ ഇതിലൊന്നും റൂം കിട്ടാൻ വലിയ പൈസ ഇല്ല കേട്ടോ. എനിക്ക് ഇത് ശരിക്കും ഹോസ്റ്റലാണ്. ആ ഹോസ്റ്റലിൽ ബെഡ് ആണ് പ്രധാനമായിട്ടുള്ളത്. എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം തന്നെ ഞാൻ ഹോസ്റ്റലിൽ നിന്നുകൊണ്ട് എനിക്ക് ചടപ്പ് തോന്നി പെട്ടെന്ന് യാത്ര. അപ്പോൾ ഞാൻ ഇപ്രാവശ്യം എന്തായാലും പ്രൈവറ്റ് റൂം എടുക്കുള്ളൂ എന്ന് കരുതിയതാണ്. അപ്പോൾ പിന്നെ രാവിലെ നോക്കുമ്പോൾ പ്രൈവറ്റ് റൂമൊന്നും കിട്ടുന്നില്ല. അപ്പോൾ ഞാൻ എല്ലാ ഹോസ്റ്റലിലേക്ക് തന്നെ വന്നു. ഹോസ്റ്റലിൽ വന്നപ്പം അവിടെ 2 ബെഡുള്ള റൂമുണ്ട്. അത് രണ്ടാൾക്കുള്ളതാണ്. ഞാൻ ചോദിച്ചാൽ അത് രണ്ടും കൂടി എനിക്ക് കിട്ടാൻ എത്ര തരണം എന്ന് ചോദിച്ചു. അപ്പോൾ വേറെ ആരും അവിടെ റൂമിലേക്ക് വരില്ലല്ലോ. അപ്പം 750 പൗണ്ട് എന്ന് പറഞ്ഞു. ഇതൊരു 1250 റുപ്യ നമ്മുടെ നാട്ടിലൊരു റൂമിൻ്റെ പൈസ തന്നെ ഉള്ളൂ. അപ്പോൾ ഞാൻ അതെടുത്തു. അപ്പോൾ അങ്ങനെ എനിക്കൊരു 2 ബെഡുള്ള ഒരു റൂം കിട്ടി. മറ്റേത് ഹോസ്റ്റലാകുമ്പോൾ ഒരുപാട് ബെഡ് ഉണ്ടാവും, ആരും സംസാരിക്കാൻ പറ്റൂല, വീഡിയോ ഓൺ ആക്കാൻ പറ്റൂല. കാരണം ഒരുപാട് ആൾക്കാർ വന്ന് കിടന്നുറങ്ങുന്ന സമയമല്ലേ. നല്ല തണുപ്പുണ്ട് കേട്ടോ. ഞാൻ ബെഡ് നീച്ച് അതേപോലെ അങ്ങോട്ട് വന്നതാണ്. അതുകൊണ്ടാണ് വീഡിയോയിൽ ഫേസ് ഒന്നും കാണിക്കാതെ. ഇവിടെ എന്തൊക്കെയോ കച്ചവടമുണ്ട്, ചായ കച്ചവടം ചെയ്യുന്നുണ്ട്. ഇവിടെ അതാ വേറെ ഒരു മിൻറ്റ് ചായ കുടിക്കാം. ഹബേ ചായ് how much become 10 15.
15.
Okay
واحد.
വാഹിദ് മിൻറ്റ് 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 കണ്ടു. അവിടെ 15 പൗണ്ടാണ്, 25 രൂപ. രാത്രിയല്ലേ, തണുപ്പടിച്ചിട്ട് എങ്ങനെ ഇവരിങ്ങനെ നിൽക്കണം ഇത്രയും നേരം. ഞാൻ കുറച്ചേരം ഇറങ്ങിയപ്പോൾ തന്നെ എനിക്ക് തണുപ്പായി. കോട്ടൊക്കെ ഇട്ടിക്കണം, എന്നാലും തണുപ്പുണ്ട്. ഒരു നട്ടപ്പാതിരൊക്കെ മെഡിറ്ററേനിയൻ കടലിൻ്റെ അടുത്ത് വന്നിട്ട് തണുപ്പുള്ള സമയത്ത് ചായ കുടിക്കുകയാണ്. കട്ടൻ ചായ, മിൻറ്റ് ഇലയിട്ട ചായ. ഓ നല്ല തണുപ്പുണ്ട്. ഞാൻ കണ്ടില്ല, കോട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. എന്ത് ചെയ്യാനാ, നല്ല തണുപ്പടിക്കുന്നുണ്ട്. എന്നാൽ ഇതേ സമയം ചെറിയൊരു കുട്ടിയും കൊണ്ട് അവിടെ ഒരു ഫാമിലിയൊക്കെ ഉണ്ട്. ചെറിയൊരു കുട്ടി. ഈ ഫാമിലിൻ്റെ അടുത്തൊരു ചെറിയ കുട്ടിയും കാണാണ്ട് ഈ സമയത്ത് ചെറിയൊരു കുട്ടിനെയും കൊണ്ട്. സോ ഞാൻ വെള്ളത്തിൻ്റെ അടുത്ത് പോവാണ്. ആഹാ, കണ്ടോ, മെഡിറ്ററേനിയൻ കടലിലെ വെള്ളം ആണിങ്ങനെ തിരയടിച്ച് വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു പൂച്ചടാ അവിടെ. ഹായ്, നല്ല തടി മണ്ണുള്ള പൂച്ച. നല്ല തിന്നാൻ കിട്ടുണ്ടാകും. തീറ്റക്ക് കുറവുണ്ടാവല്ലോ ഇവിടെ, ടൂറിസ്റ്റ് ഏരിയ അല്ലേ. ആളുകളൊക്കെ ഭയങ്കര സാധനം വേസ്റ്റ് ആക്കുന്നുണ്ട്. ഭക്ഷണമൊക്കെ ഇവലെ ഭക്ഷണത്തിനൊപ്പം ഒരു റൈസ് കിട്ടും. അത് മിക്കവാറും ആൾ വെറുതെ കൈയൊന്ന് തൊട്ട് പോലെ ഉള്ളൂ. ഭക്ഷണം ഒരേ വേസ്റ്റ് ആക്കും. സിറ്റികളിലുള്ള പ്രശ്നമാണ്, ഇവിടെ മാത്രമല്ല, ഏകദേശം സിറ്റികളിലൊക്കെ അങ്ങനെ. പിന്നെ ഒന്നാമത് ടൂറിസ്റ്റ് വരുന്ന സ്ഥലമല്ലേ. ഇവിടെ കിട്ടുന്ന ഭക്ഷണം ഓർഡർ ചെയ്യും ടൂറിസ്റ്റ്. പിന്നെ അത് അവർക്ക് പറ്റൂല, അവരുടെ നാട്ടിലത്തെ ഭക്ഷണം അല്ലാത്തതുകൊണ്ട്. അപ്പോൾ അതങ്ങനെ ഒഴിവാക്കും. ഇതൊക്കെ ഇതിൻ്റെ ഒരു ഭാഗമാണ്. ഭക്ഷണം കുറേ വേസ്റ്റാവും. ഇവിടെ വലയിടുന്നുണ്ട്.
മീനിന് വേണ്ടി. ഇവിടെ ഒന്നും ശരിക്കും കാണുന്നില്ല, എനിക്ക് കാണുന്നുണ്ട്. പക്ഷെ ഒരു എക്സ്പീരിയൻസിന് വേണ്ടി പറയാണ്, ഈ ഒരു ഇരുട്ടത്ത് ഇരുന്നിട്ട് ആളുകൾ മീൻ പിടിക്കുന്നുണ്ട് ഈ ഒരു സമയത്തും. അല്ലാ, ഈ സമയത്തും ഇരുന്ന് മീൻ പിടിക്കുക ഈ തണുപ്പും കൊണ്ട് വല്ലാത്തൊരു ഭ്രാന്ത് തന്നെയാണ് കേട്ടോ. അയ്യോ, വലയിട്ട് കിട്ടിയ മീനുകളാണിട്ടത്. സൂപ്പർ, മാഷാ അല്ലാ. ശുക്രാൻ ഹബീബി. എന്താ അവിടെ ഒരാൾ ചൂണ്ടയിടുന്നത്. മീനപ്പം അത്യാവശ്യം ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്, അതുകൊണ്ടാണല്ലോ ഇങ്ങനെ ചൂണ്ടലിട്ടിരിക്കുന്നത്. ഞാൻ ഇന്നലെ വൈകുന്നേരം ഇവിടെ വന്നപ്പം എന്നോടൊരാൾ ചോദിച്ച്, നിങ്ങൾക്ക് ചൂണ്ട വേണോ, റെന്റിന് ചൂണ്ട വേണോ, മീൻ പിടിക്കാൻ താല്പര്യമുണ്ടോ എന്നുള്ളത്. അങ്ങനെയൊക്കെ ഓരോ നാട്ടിലും ഓരോ ബിസിനസ്സാണ്. ഇപ്പോൾ ചൂണ്ട റെന്റിന് കൊടുക്കുക. ഈ നെറ്റിൽ ഇപ്പോൾ റെന്റിനായിരിക്കും. അത്യാവശ്യം മീൻ കിട്ടിയിട്ടുണ്ട്. അത് കിട്ടിയിട്ട് നമുക്ക് കിട്ടിയിട്ടെന്ന കാര്യം പൊരിച്ചുണ്ടാക്കാനൊരു സംവിധാനം വേണ്ടേ, അറിയും വേണ്ടേ. ഈ രാത്രി നട്ടപ്പാതിരക്കും ഇവിടെ വാഹനങ്ങളും ഇതാണ്ടോ, ഇതൊക്കെ ഇവിടുത്തെ ഷെയർ ടാക്സികളാണ്. ഇതുവരെ ഓടുന്നുണ്ട്, അതിന് വരെ ആളുണ്ട് ഈ നട്ടപ്പാതിരക്ക്. ഇതുണ്ടോ, ഇവിടുത്തെ അറേബ്യ വണ്ടികളാണ്, അതിന് വരെ ആളുണ്ട്. ഒന്ന് പ്രധാന ടൗണാണ്, തലസ്ഥാനമൊന്നുമല്ല, തലസ്ഥാനം കൈറോ ആണ്. അലക്സാണ്ട്രിയ വേറൊരു സംസ്ഥാനമാണ്. നമ്മളെ നാട്ടിലെ സംസ്ഥാനം പറയുന്ന പോലെ ഇവിടെ ഗവർണറേറ്റ് ഉണ്ടാവുക. അലക്സാണ്ട്രിയ ഗവർണറേറ്റ്, കൈറോ ഗവർണറേറ്റ്, അങ്ങനെ ഓരോ ഗവർണറേറ്റ് ഉണ്ടാവുക. ഈ ഒരു നട്ടപ്പാതിരക്ക് ഇത് തലസ്ഥാന നഗരി അല്ലെങ്കിലും പ്രധാനപ്പെട്ട നഗരിയാണ്. പക്ഷേ ഇവിടെ നല്ല ടൂറിസ്റ്റ് വരുന്ന ഈ മെഡിറ്ററേനിയൻ കടലുമായി ബന്ധപ്പെട്ട ടൂറിസവും അല്ലാത്ത ടൂറിസവും ഒക്കെ ഇവിടെ ഉള്ളതുകൊണ്ട് ഇഷ്ടംപോലെ ആളുകൾ വരുന്ന സ്ഥലമാണ് ഈ ഒരു അലക്സാണ്ട്രിയ എന്നുള്ളത്. ഞാൻ ഇന്ന് രാത്രി ഇങ്ങനെ ഉറങ്ങിപ്പോകാൻ കാരണം എന്താ വെച്ചാൽ, ഞാൻ മിഞ്ഞാന്ന് രാത്രി സിവായോസിസ് നിന്ന് അലക്സാണ്ട്രിയയിലേക്കുള്ള ബസ്സിലായിരുന്നു. രണ്ട് രാത്രി എനിക്ക് റൂമിൽ ഉറങ്ങാൻ സമയം കിട്ടിയില്ല. ബസ്സിൽ സീറ്റിലിരുന്ന് അസ്വസ്ഥമായി ഉറങ്ങിയായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇന്നലെ മഗ്‌രിബിക്ക് കടന്ന ഉടനെ തന്നെ ഒരന്തവും വിവരമില്ലാതെ ഉറങ്ങിപ്പോയത്. ഇനിയിപ്പോൾ ഇന്ന് സുബൈക്ക് ശേഷം ഇവിടെ അലക്സാണ്ട്രിയയിലെ കുറച്ച് സ്ഥലങ്ങൾ, പ്രധാനപ്പെട്ട ചില സ്ഥലങ്ങൾ, മനോഹരമായ സ്ഥലങ്ങൾ കാണാനുണ്ട്. ഇതുണ്ട് ഇവിടെ ഇങ്ങനെ ഓരോ ഹോട്ടലിന് മുമ്പിൽ ഇങ്ങനെ ചെയർ ഇട്ടിട്ടുണ്ടാവും. ഇവിടെയൊക്കെ അസുർക്കൊക്കെ ഫുൾ ആളായി കാരണം ഒരു കട്ടൻ ചായയും സിഗരറ്റും കൊണ്ടിങ്ങനെ ഇരിക്കും. എന്നിട്ട് കുറേ നാട്ടുവർത്താനം മറ്റേ വർത്താനൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഒരു ചെയറുണ്ടാവും. ഇത് കയ്യും വെക്കാനും അതുപോലെ തന്നെ ചായ വെക്കാനുള്ള ടേബിളും. എന്നിട്ട് ഇവിടെ അങ്ങനെ അന്തം മുട്ടിരിക്കുക. എന്നിട്ട് ഇവിടെ ഈ കടലിനെ നോക്കി ഇങ്ങനെ ഓരോ സംസാരങ്ങൾ സംസാരിക്കും. ഇതിലൂടെ ആരെയും പോകണ്ടെങ്കിൽ ഓലിങ്ങനെ കമൻ്റ് അടിക്കും. <laughs> അതൊക്കെയാണ് ഇതിൻ്റെ ഒരു സംഗതി. ഇന്നിപ്പോൾ ഭക്ഷണം കഴിച്ചില്ല രാത്രി. കയ്യിൽ ഓറഞ്ച് ഉണ്ടായിരുന്നു, അത് കഴിച്ചു. പിന്നെ ഒരു കട്ടൻ ചായ.
Coffee and tea.
How much for tea?
Tea.
How much?
How much? 15 pound.
15 more. Coffee?
Tea.
ആ 25. Coffee?
Coffee.
ഓ, ചെയറൊക്കെ ഉണ്ട്. അയാൾ വന്നെന്താ വെച്ചാൽ ഈ ചെയറൊക്കെ അയാൾ ഇട്ടതാണ്. അയാളൊരു കോഫി ഷോപ്പ് ഉണ്ട് അവിടെ. അപ്പോൾ ഇവിടെ ഇരിക്കുകയാണെങ്കിൽ അവിടെ നിന്ന് എന്തെങ്കിലും കുടിക്കണം. ഞാൻ ജസ്റ്റ് ഒന്ന് ഇരുന്നേ. അപ്പോൾ ഓൾറെഡി ചായ കുടിച്ചല്ലോ. ഇനി അടുത്തൊരു ചായ സഫർ ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ല. ഇവിടെ ചായ ഭയങ്കര പവർഫുള്ളാണ്, കോഫിയൊക്കെ. അപ്പം ഞാൻ വല്ല റൂമിലേക്ക് നീങ്ങട്ടെ, ഇനി ഇവിടെ നിന്നാൽ ശരിയാവില്ല. അയാൾ ഇന്ത്യയെ കുറിച്ച് അറിയാം, ഇന്ത്യ ലോ വൈ എന്നൊക്കെ പറഞ്ഞിട്ടൊരു ഇൻട്രഡക്ഷൻ തരും. നമ്മളെ ഇതാക്കാൻ വേണ്ടിയിട്ടാണ്. അത് ഏത് രാജ്യക്കാരെ കണ്ടാലും അങ്ങനെ പറയും. ഈ ഒരു ബൈക്കിൻ്റെ വീതിയും വലിപ്പം കണ്ടോ, ഇത് ഒരു സ്കൂട്ടി പോലെയുള്ള വലിയൊരു ബൈക്കാണ്. കണ്ട ഒരു സ്കൂട്ടീൻ്റെ ലുക്കാണെങ്കിലും ഇതിൻ്റെ ഭീകരത വലിയതാണ്. ഇതുപോലെ വ്യത്യസ്തമായ ബൈക്കുകൾ റോട്ടിലൂടെ പോകുന്നുണ്ട്. പലതും നല്ല പാട്ടൊക്കെ ഇട്ട് മ്യൂസിക്കൊക്കെ ഇതിൽ പ്ലേ ചെയ്തിട്ട് പോകുന്ന വണ്ടികളെ കാണാൻ പറ്റും. കണ്ടോ, അതായത് ക്ലബിന്റെ സ്റ്റിക്കറൊക്കെ ഇതിമ കാണുന്നുണ്ട്. അത്യാവശ്യം വലിയ വണ്ടിയാണ്. സോ ഏതായാലും ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. എന്റെ റൂമിലേക്ക് പോകുന്ന വഴിയാണ്. ഇനിയിപ്പോൾ അലക്സാണ്ട്രിയയിലെ മനോഹരമായ കാഴ്ചകൾ അടുത്ത ദിവസം നമുക്ക് കാണാൻ പറ്റും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.